ആത്മവിശ്വാസം നല്ലതാണ്. എന്നാൽ അത് അഹങ്കാരമായി മാറി എന്തും ചെയ്തു കളയാമെന്ന് വിചാരിച്ചാൽ വിപരീത ഫലമാണ് ഉണ്ടാക്കുക. അതാണിപ്പോൾ ഡൽഹിയിലും സംഭവിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിൽ മൂന്നാം ഊഴം ഉറപ്പിച്ച് മുന്നോട്ട് പോയ ബിജെപിക്ക് കടുത്ത വെല്ലുവിളിയാണ് നിലവിൽ ഉയർന്നിരിക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടിയാണ് ബിജെപിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. കേജ്രിവാൾ തെറ്റ് ചെയ്തു എന്ന വാദത്തെക്കാൾ അദ്ദേഹത്തെ രാഷ്ട്രീയ പ്രേരിതമായി കുടുക്കി എന്ന വാദത്തിനാണ് പൊതുസമൂഹത്തിൽ സ്വീകാര്യത കൂടുന്നത്. വ്യാപക പ്രതിഷേധമാണ് രാജ്യവ്യാപകമായി ഇപ്പോൾ നടക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ സകല പ്രതിപക്ഷ പാർട്ടികളും കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ രൂക്ഷമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്ന ബിജെപിയെ ഒറ്റയടിക്ക് തളയ്ക്കാനുള്ള ആയുധമാണ് കേജ്രിവാളിന്റെ അറസ്റ്റോടെ ഇന്ത്യ സഖ്യത്തിന് വീണുകിട്ടിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെയും പ്രധാന പ്രചരണ വിഷയവും കേജ്രിവാളിന്റെ അറസ്റ്റ് തന്നെയായി മാറും. അതിനുള്ള നീക്കം ഇതിനകം തന്നെ അവർ തുടങ്ങിക്കഴിഞ്ഞിട്ടുമുണ്ട്. കേന്ദ്ര ഏജൻസികളെ മുൻനിർത്തി പക വീട്ടൽ നടത്തുന്ന മോദി സർക്കാർ പ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് നടപ്പാക്കുന്നതെന്നാണ് CPM ആരോപിക്കുന്നത്. AAPക്ക് പുറമെ കേജ്രിവാളിന്റെ അറസ്റ്റ് നടന്ന ഉടനെ തന്നെ രാത്രിയിൽ തെരുവിലിറങ്ങിയതും CPM പ്രവർത്തകരാണ്. CPM DYFI പ്രവർത്തകർ സംഘടിച്ച് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ MA baby ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളാണ് പങ്കെടുത്തിരിക്കുന്നത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ AAP നേതാക്കളായ ഡൽഹി മുഖ്യമന്ത്രിയും പഞ്ചാബ് മുഖ്യമന്ത്രിയും പങ്കെടുത്തതോടെ ശക്തമായ ബന്ധമാണ് കേജ്രിവാളിന്റെ അറസ്റ്റോടെ കൂടുതൽ കരുത്തായി മാറിയിരിക്കുന്നത്. CPMന് പുറമെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ DMK, Congress, Shiv Sena Uddhav വിഭാഗം, സമാജ്വാദി പാർട്ടി, RJD തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികളും വ്യാപക പ്രതിഷേധവുമായാണ് രംഗത്തുള്ളത്. സോഷ്യൽ മീഡിയകളിലും കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി കത്തിപ്പടരുകയാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Bengal മുഖ്യമന്ത്രി Mamata Banerjee, Rahul Gandhi, CPM general secretary Sitaram Yechury, Uddhav Thackeray തുടങ്ങിയ നേതാക്കളെല്ലാം EDയുടെ അറസ്റ്റിനെ ശക്തമായ ഭാഷയിലാണ് അപലപിച്ചിരിക്കുന്നത്. BJPക്കെതിരെ കടന്നാക്രമിക്കാൻ കിട്ടിയ ഒന്നാന്തരം ഒരവസരമാക്കി പ്രതിപക്ഷ പാർട്ടികൾ കേജ്രിവാളിന്റെ അറസ്റ്റിനെ ഉപയോഗപ്പെടുത്തുമ്പോൾ പകച്ചു നിൽക്കുന്നത് ഇപ്പോൾ BJP പ്രവർത്തകരാണ്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപത്തെ ഈ അറസ്റ്റ് ഒഴിവാക്കാമായിരുന്നു എന്ന അഭിപ്രായം സംഘപരിവാർ നേതൃത്വത്തിലും നിലവിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ഒറ്റ സീറ്റ് പോലും BJPക്ക് ഇനി ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഡൽഹിക്ക് പുറമെ പഞ്ചാബ്, ഹരിയാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും AAP അടങ്ങിയ ഇന്ത്യ സഖ്യത്തിനാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. മോദിയുടെ തട്ടകമായ ഗുജറാത്തിൽ പോലും ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസം നൽകുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ.
AAPക്ക് ശക്തമായ അടിത്തറയുള്ള ഗുജറാത്തിൽ ഇന്ത്യ സഖ്യത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കേജ്രിവാളിന്റെ അറസ്റ്റ് സഹായിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. 80 ലോക്സഭാ സീറ്റുകളുള്ള UP-യിലും 40 ലോക്സഭാ സീറ്റുകളുള്ള ബീഹാറിലും 39 ലോക്സഭാ സീറ്റുകളുള്ള തമിഴ്നാട്ടിലും BJPക്കെതിരെ ശക്തമായ വികാരം അഴിച്ചുവിടാനാണ് ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത്. 48 ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിലും പ്രതിപക്ഷ സഖ്യം വളരെ ശക്തരാണ്. ഈ സംസ്ഥാനങ്ങളിൽ മിക്കതും കൈവിട്ടാൽ മൂന്നാം ഊഴമെന്ന മോദിയുടെ സ്വപ്നമാണ് അതോടെ അവസാനിക്കുക. ഏകാധിപത്യ ഭരണത്തിലേക്കും അടിയന്തരാവസ്ഥയിലേക്കുമാണ് രാജ്യത്തെ മോദി സർക്കാർ കൊണ്ടുപോകുന്നതെന്ന പ്രതിപക്ഷ പ്രചരണത്തിന് ശക്തി പകരാൻ എന്തായാലും കേജ്രിവാളിന്റെ അറസ്റ്റ് കാരണമായിട്ടുണ്ട്. NDA ഘടകകക്ഷികൾ തന്നെ സമ്മതിക്കുന്ന കാര്യമാണിത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെ ആരാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള മണ്ടൻ നിർദ്ദേശം നൽകിയതെന്ന ചോദ്യമാണ് സംഘപരിവാർ അനുകൂലികളും ചോദിക്കുന്നത്. ഇക്കാര്യത്തിൽ BJP നേതൃത്വത്തിൽ തന്നെ കടുത്ത ഭിന്നതയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇന്ന് രാജ്യത്തുള്ളതിൽ വച്ച് ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയാണ് arvind kejriwal. നൽകിയ വാഗ്ദാനങ്ങൾ മുഴുവൻ നടപ്പാക്കുന്ന മുഖ്യമന്ത്രി എന്ന പ്രതിച്ഛായയാണ് അദ്ദേഹത്തിനുള്ളത്. ഈ പ്രതിച്ഛായയാണ് BJPയും ഭയപ്പെടുന്നത്. കേജ്രിവാളിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ പ്രചരണം തടയാനും AAPയെ പ്രതിരോധത്തിലാക്കാനുമാണെങ്കിൽ അത് തീർച്ചയായും വിപരീത ഫലമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പുറത്തുള്ള കേജ്രിവാളിനേക്കാൾ അപകടകാരിയായിരിക്കും അകത്ത് കിടക്കുന്ന കേജ്രിവാൾ എന്നതും BJP നേതൃത്വം തിരിച്ചറിയുന്നത് നല്ലതാണ്. 400 സീറ്റെന്ന BJP ലക്ഷ്യം പുതിയ സാഹചര്യത്തിൽ എന്തായാലും നടക്കാൻ സാധ്യത കുറവാണ്. 40 സീറ്റുകളുള്ള ബീഹാറിൽ ഇപ്പോൾ തന്നെ കടുത്ത മത്സരമാണ് BJP JDU സഖ്യം നേരിടുന്നത്. അവസരവാദ കൂട്ടുകെട്ടിനെതിരെ കൂറ്റൻ റാലി നടത്തിയ RJD സഖ്യം BJP സഖ്യമായ NDA ഞെട്ടിച്ചിരിക്കുകയാണ്. 2019 ബീഹാർ തൂത്തുവാരിയ NDAക്ക് ഇത്തവണ എന്തായാലും ആ വിജയം ആവർത്തിക്കാൻ കഴിയുകയില്ല. ഇടതുപക്ഷവും കോൺഗ്രസും ഉൾപ്പെടുന്ന RJD സഖ്യം വലിയ ആത്മവിശ്വാസത്തിലാണ് ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അവസാന നിമിഷം നിതീഷ് കുമാറിന്റെ JDU BJP പാളയത്തിലേക്ക് എത്തിയത് BJPക്ക് യഥാർത്ഥത്തിൽ തിരിച്ചടിയായാണ് മാറാൻ പോകുന്നത്. 80 ലോക്സഭാ അംഗങ്ങളുള്ള UP-യിൽ പരമാവധി സീറ്റുകളിൽ കഴിഞ്ഞ തവണ വിജയിച്ച BJPക്ക് എത്ര സീറ്റ് നഷ്ടമായാലും അത് വലിയ നഷ്ടമായാണ് മാറുക. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം ഒരുക്കിയ അനുകൂല സാഹചര്യത്തെ കേജ്രിവാളിന്റെ അറസ്റ്റിന് മറികടക്കാൻ കഴിഞ്ഞാൽ UP-യിലും BJP ശരിക്കും വിയർക്കും. ഇവിടെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവാണ് പ്രതിപക്ഷത്തിന്റെ തേര് നയിക്കുന്നത്. 48 ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിലാകട്ടെ പ്രതിപക്ഷത്തെ BJP പിളർത്തിയെങ്കിലും അവരുടെ കരുത്ത് ചോർന്നിട്ടില്ല. ശിവസേനയുടെയും NCPയുടെയും കൂടുതൽ MLA-മാരും നേതാക്കളും BJP കൂടാരത്തിലാണെങ്കിലും മറുവിഭാഗം ഇപ്പോഴും കരുത്തർ തന്നെയാണ്. NCP Pawar വിഭാഗത്തിനും ശിവസേന ഉദ്ധവ് വിഭാഗത്തിനും വലിയ ജനപിന്തുണ മഹാരാഷ്ട്രയിലുണ്ട്. മുൻ മുഖ്യമന്ത്രിമാർ കൈവിട്ടെങ്കിലും കോൺഗ്രസിനും ചില മേഖലകളിൽ സ്വാധീനമുണ്ട്. നാസിക് പോലുള്ള കർഷക മേഖലകളിൽ CPM കർഷക സംഘടനയ്ക്കും വലിയ ശക്തിയാണുള്ളത്. AAPക്ക് മഹാരാഷ്ട്രയിൽ മോശമല്ലാത്ത വോട്ടുകളുണ്ട്. ഈ പ്രതിപക്ഷ വോട്ടുകളെല്ലാം ഏകീകരിക്കപ്പെട്ടാൽ BJPയുടെ കണക്കുകൂട്ടലുകളാണ് തെറ്റുക.
delhi മുഖ്യമന്ത്രിയുടെ അറസ്റ്റോടെ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷവും സടകുടഞ്ഞാണ് എണീറ്റിരിക്കുന്നത്. 39 ലോക്സഭാ സീറ്റുകളുള്ള തമിഴകത്ത് അണ്ണാമലൈ എന്ന മുൻ IPSകാരനെ രംഗത്തിറക്കി ഇളക്കി മറിക്കുന്ന BJPക്ക് കേജ്രിവാളിന്റെ അറസ്റ്റ് വലിയ പ്രതിസന്ധിയാണ് ഉയർത്തുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ശക്തമായ കടന്നാക്രമണമാണ് BJPക്കെതിരെ DMK സഖ്യം നടത്തിവരുന്നത്. സോഷ്യൽ മീഡിയയിലെ വികാരവും അറസ്റ്റിന് എതിരാണ്. തങ്ങൾ കഷ്ടപ്പെട്ടതൊക്കെ ഈ ഒരൊറ്റ അറസ്റ്റിന്റെ പേരിൽ വെറുതെ ആയി പോകുമോ എന്നാണ് തമിഴ്നാട്ടിലെ BJP പ്രവർത്തകരും ഇപ്പോൾ ചിന്തിക്കുന്നത്. കേരളത്തിലും കേജ്രിവാളിന്റെ അറസ്റ്റ് വലിയ പ്രതിഷേധത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. BJP സ്വപ്നം കണ്ട രണ്ട് മണ്ഡലങ്ങളിലും കേജ്രിവാളിന്റെ അറസ്റ്റ് തന്നെയാണ് അവരെ ശരിക്കും പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്.